biggbossmalayalam season 6-ലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് ആയിരുന്നു സിജോ. സിജോയുടെ വിവാഹത്തിനിടെ മറ്റൊരു താരമായ നോറ സിജോയുടെ മുഖത്ത് കേക്ക് തേക്കുന്ന ഒരു വീഡിയോ വൈറലായിരുന്നു. പിന്നാലെ ഈ വീഡിയോ സ്റ്റോറിയാക്കി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും താരപുത്രിയുമായ ദിയ കൃഷ്ണ രൂക്ഷമായി പ്രതികരിച്ചു. തന്റെ ഭർത്താവിനോടാണിത് ചെയ്തതെങ്കിൽ ആൾ ബാക്കി ഉണ്ടാകില്ല എന്നായിരുന്നു ദിയ കുറിച്ചത്. കൂടാതെ യൂട്യൂബറായ സായി കൃഷ്ണയും സായിയുടെ ഭാര്യയായ സ്നേഹയും ചുംബിക്കുന്ന ഒരു viral വീഡിയോയ്ക്ക് താഴെ സായിയെ പരിഹസിച്ചും ദിയ കമന്റിട്ടു. ഇപ്പോൾ ഇതാ ഇതിനെല്ലാം മറുപടി നൽകിയിരിക്കുകയാണ് സായി. സായിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നോറയുടെ പിറന്നാൾ പാർട്ടിക്ക് കേക്കൊക്കെ മുറിച്ചു കഴിഞ്ഞപ്പോൾ വലിയൊരു ഫണ്ണായിരുന്നു. കേക്കെല്ലാം മുറിച്ചതിന് ശേഷം ഞങ്ങൾ സുഹൃത്തുക്കൾ മാത്രമുണ്ടായ ഒരു സമയത്ത് പാർട്ടി കഴിഞ്ഞ് കേക്ക് പരസ്പരം മുഖത്ത് തേക്കുകയും ചെയ്തിരുന്നു. നോറയെ പൂളിലിട്ടതൊക്കെ തന്നെ വളരെ രസകരമായിട്ടാണ് ഞങ്ങൾ എല്ലാവരും. അതുപോലെ തന്നെ സിജോ ആയിരുന്നു ആദ്യം നോറയുടെ മുഖത്ത് പിറന്നാൾ ദിവസം കേക്ക് തേച്ചത്. അത് നോറ ഒരിക്കലും മറന്നിട്ടില്ല. അതവൾ അന്ന് ഫണ്ണായിട്ട് തന്നെയാണ് എടുത്തതും. ഇപ്പോൾ ഇതാ സിജോയുടെ വിവാഹ ദിനത്തിൽ ഫോട്ടോഷൂട്ട് ബാക്കി എല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ശേഷമാണ് വിവാഹത്തിന് ശേഷമുള്ള റിസപ്ഷന്റെ എല്ലാ പരിപാടികളും പൂർത്തിയായതിനു ശേഷം ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സുഹൃത്തുക്കൾ മാത്രമുണ്ടായ ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് നോറ സിജോയുടെ മുഖത്ത് കേക്ക് തേച്ചു. അവൻ അതേ കേക്കെടുത്ത് അവളുടെ മുഖത്തേക്കും തേച്ചു. പിന്നീട് ഇരുവരും വഴക്കുകൂടി സ്വിമ്മിംഗ് പൂളിലൊക്കെ ചാടുന്ന വീഡിയോ ഒക്കെ തന്നെയും വളരെ രസകരമായിട്ടാണ് എല്ലാവരും കണ്ടതും കേട്ടതും. ഞങ്ങളെല്ലാവരും ആ സമയത്ത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അതെല്ലാം ഫണ്ണായിട്ടാണ് എടുത്തത്. പുറത്തു നിന്നും കാണുന്നവർക്ക് ഇതൊക്കെ കാണുമ്പോൾ അസാധാരണമായി തോന്നാം. കാരണം സിറ്റുവേഷൻ എന്താണെന്ന് ആർക്കും അറിയില്ലല്ലോ. ഞങ്ങളുടെ ഇടയിലേക്ക് അങ്ങനെ കണ്ണിക്കണ്ടവർ എന്തിനു വരുന്നു എന്നും ഞങ്ങൾക്കറിയില്ല. ദിയ ആ വീഡിയോ പങ്കിട്ട് കുറിച്ചത് ഇവർ ആരാണെന്ന് അറിയില്ലെന്നാണ്. ഞങ്ങളെല്ലാവരും ഒറ്റക്ക് വഴിവെട്ടി വന്നവരാണ്. അച്ഛനുണ്ടാക്കി വെച്ച സ്റ്റാറ്റസിൽ വളർന്നു വന്നവരല്ല. എൻ്റെ ഭർത്താവിനോടാണ് ഇങ്ങനെ ചെയ്തത് എന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും അവരെ വെറുതെ വെച്ചേക്കില്ല എന്നാണ് ദിയ പറഞ്ഞത്. ഈ വ്യക്തി തന്നെ ഞാനും എൻ്റെ ഭാര്യയായ സ്നേഹയും ഫ്രഞ്ച് കിസ് ചെയ്യുന്ന വീഡിയോക്ക് താഴെ കമന്റുമായി എത്തി. ഒരാൾ എന്നെ കുള്ളൻ എന്ന് വിളിച്ചെത്തിയ കമന്റിനുള്ള റിപ്ലൈ ആയിരുന്നു ആ കമന്റ്. കുള്ളനെ എത്തുന്നുമില്ല എന്നായിരുന്നു ആ കമന്റ്. അതിന് താഴെ ചിരിക്കുന്ന നാല് സ്മൈലിയാണ് അവർ പങ്കിട്ടത്. ബോഡി ഷെയ്മിംഗ് നടത്തിയതാണെന്ന് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. ദിയയെ വിമർശിക്കണമെന്ന് തോന്നിയതിന് മാത്രമാണ് വിമർശിച്ചിട്ടുള്ളത്. നല്ലത് പറയേണ്ടത് പറയാറുണ്ട്. സ്നേഹ എൻ്റെ ഭാര്യയാണ്. അവൾ എൻ്റെ നിറവും നീളവും വണ്ണവും ഒന്നും നോക്കിയിട്ടല്ല എന്നെ പ്രണയിച്ചത്. ദിയയുടെ കമന്റ് വളരെ മോശമായി പോയി. ഏതായാലും ഭാവിയിൽ നിങ്ങൾ സ്വഭാവം നല്ലതാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി ഇതൊക്കെ പറഞ്ഞതിന്റെ പേരിൽ അനന്തുവിന്റെ വീട്ടിലേക്ക് പോലീസിനെ പറഞ്ഞയച്ചതുപോലെ എൻ്റെ വീട്ടിലേക്കും പോലീസിനെ വിടാനാണ് പ്ലാനെങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പോലീസ് എനിക്കൊരു വിഷയമല്ല. വിമർശനങ്ങളെ ഇനിയെങ്കിലും സ്വീകരിക്കാൻ പഠിക്കണം. ദയവ് ചെയ്ത് വളരൂ. നിങ്ങളുടെ മോശം മുഖം ഫോളോവേഴ്സിനെ കാണിക്കാതിരിക്കുക. സായി കൃഷ്ണയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന സായി കൃഷ്ണയ്ക്ക് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചതും. സുഹൃത്തുക്കൾ തമ്മിലുണ്ടായ കാര്യങ്ങളിൽ ദിയാകൃഷ്ണ എന്തിനു വേണ്ടി ഇടപെട്ടു എന്നാണ് ആരാധകരുടെ ചോദ്യം. അതേസമയം ദിയാകൃഷ്ണ പിന്നീടൊന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല.